ജയിൽ മോചിതനായ കെജ്രിവാൾ മോദിക്ക് വൻ ഭീഷണി. രാഹുലിന്റെ പ്രധാനമന്ത്രി പദം സ്വപ്നമായി തന്നെ അവശേഷിക്കുമോ? മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായി അൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ കെജ്രിവാൾ ഇന്ത്യ സഖ്യത്തിന്റെ അമരക്കാരനായി മാറുന്ന കാഴ്ചയാണ് ഇനി കാണാൻ പോകുന്നത്. മോദിയുടെ ഭീഷണികൾക്ക് വഴങ്ങാതെ ജയിൽവാസം അനുഭവിക്കാൻ തയ്യാറായ കെജ്രിവാൾ സുപ്രീം കോടതിയുടെ ഇടപെടലോടെയാണ് ജാമ്യം നേടി പുറത്തിറങ്ങിയത്. ഇലക്ഷൻ പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഇരുപത്തിയൊന്ന് ദിവസത്തെ ജാമ്യം സുപ്രീം കോടതി അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ലോക്സഭാ ഇലക്ഷൻ അവസാന ഘട്ടത്തോടടുക്കുന്ന ഈ സമയത്ത് പുറത്തു വന്ന കെജ്രിവാൾ ഇന്ത്യ സഖ്യത്തിന്റെ മുഖമായി മാറിയിരിക്കുകയാണ്. ഇന്ന് ലോകം മുഴുവൻ കെജ്രിവാളിന്റെ അടുത്ത നീക്കം എന്തെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നാനൂറ് സീറ്റ് നേടി ഒറ്റയ്ക്ക് അധികാരത്തിൽ വരാമെന്ന മോദിയുടെ സ്വപ്നത്തിനാണ് ഇതോടെ തിരിച്ചടിയായിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ ഫലപ്രദമായി പ്രതിരോധം തീർക്കാൻ ശേഷിയുള്ള നേതാവ് കെജ്രിവാൾ തന്നെയെന്ന് പല പ്രതിപക്ഷ പാർട്ടികളും ഇതോടെ അംഗീകരിച്ചിട്ടുള്ളതാണ്. സ്വന്തം ഭാവി സുരക്ഷിതമാക്കാൻ വയനാട്ടിലേക്ക് വണ്ടി കയറിയ രാഹുൽ ഗാന്ധിയേക്കാൾ ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം വഹിക്കാൻ എന്തുകൊണ്ടും യോഗ്യൻ. സ്വന്തം തട്ടകത്തിൽ നിന്ന് മോദിക്കെതിരെ പൊരുതുന്ന കെജ്രിവാൾ എന്ന നിലപാടിലേക്കാണ് പ്രതിപക്ഷ കക്ഷികൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതുവരെ പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കരുതപ്പെട്ടിരുന്ന രാഹുൽ ഗാന്ധിയും മമതാ ബാനർജിയും ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പ്രതീക്ഷയ്ക്കാണ് കെജ്രിവാളിന്റെ അതിശക്തമായ തിരിച്ചുവരവ് മങ്ങലേൽപ്പിച്ചിരിക്കുന്നത്. ബി ജെ പിക്ക് യാതൊരുവിധ ശക്തിയുമില്ലാത്ത കേരളത്തിലെ വയനാട് മണ്ഡലത്തിൽ മത്സരിച്ച് വിജയം ഉറപ്പിച്ച ശേഷം ഗാന്ധി കുടുംബത്തിന്റെ പരമ്പരാഗത മണ്ഡലമായ അമേഠി ഉപേക്ഷിച്ചാണ് അരനൂറ്റാണ്ടോളം ഗാന്ധി കുടുംബത്തിന്റെ തട്ടകമായിരുന്ന റായ്ബറേലിയിൽ എത്തിയിരിക്കുന്നത്. രണ്ട് മണ്ഡലങ്ങളിലും രാഹുൽ ജയിച്ചാൽ എന്ത് സംഭവിക്കും, ഏത് മണ്ഡലം ഉപേക്ഷിക്കും തുടങ്ങിയ ചർച്ചകളാണ് ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ സജീവമായിരിക്കുന്നത്. വയനാട്ടിൽ വിജയമുറപ്പിച്ച ശേഷം റായ്ബറേലിയിൽ എത്തിയിരിക്കുന്ന രാഹുൽ രണ്ടിലും ജയിച്ചാൽ ഏതു മണ്ഡലം ഉപേക്ഷിക്കുമെന്ന് പറയാൻ തയ്യാറാകണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും രാഹുലിന്റെ ഈ തീരുമാനത്തിൽ നിരാശരാണ്. വയനാട്ടിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ജയിച്ചു കയറുക അത്ര എളുപ്പമല്ലെന്ന് കേരള നേതാക്കൾ തിരിച്ചറിയുന്നുണ്ട്. മുസ്ലിം ലീഗ് വയനാട് സീറ്റിൽ അവകാശവാദം ഉന്നയിക്കുകയും ജയിപ്പിച്ച മണ്ഡലത്തെ അകാരണമായി ഉപേക്ഷിച്ചു പോയ രാഹുലിനെതിരെ ജനവികാരം ഉയരുകയും ആനി രാജ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തുകയും ചെയ്താൽ കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്ന ഒരു സീറ്റ് കൂടി നഷ്ടപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. മോദിക്കും ഇ ഡിക്കുമെതിരായ പോരാട്ടത്തിൽ പ്രലോഭനങ്ങൾക്കും ഭീഷണിക്കും വഴങ്ങാതെ ജയിൽവാസം അനുഭവിക്കാൻ തയ്യാറായ കെജ്രിവാളാണ് മോദിക്കെതിരായ പോരാട്ടം നയിക്കാൻ യോഗ്യനെന്ന് രാജ്യം തിരിച്ചറിയുന്നു. ഈ അവസ്ഥയിൽ പ്രതിപക്ഷ കക്ഷികൾ രാഹുലിനെ ഉപേക്ഷിച്ച് കെജ്രിവാളിന്റെ നേതൃത്വം സ്വീകരിച്ചാൽ ആർക്കെങ്കിലും കുറ്റം പറയാൻ സാധിക്കുമോ?